പറഞ്ഞു വരുന്നത് അയണിച്ചക്കയെക്കുറിച്ചാണ്. അയണിച്ചക്ക ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഒരുപക്ഷെ അത് വലിയ കാര്യമായിരിക്കില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്നത്തെ പോലെ സമൃദ്ധമായി ആഹാരം കിട്ടുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ നാട്ടിലൊക്കെ നടന്ന് കിട്ടുന്ന ആഹാര സാധനങ്ങളൊക്കെ നമ്മളന്ന് ഭക്ഷണത്തിന് ഉപയോഗിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനിയാണ് അയണിച്ചക്ക. അയണിച്ചക്ക നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, വളരെയധികം അയണിച്ചക്കയുടെ പഴമെന്ന് പറയുന്നത് സാധാരണ ചക്കപ്പഴം നമുക്കറിയാലോ, ചക്കയിൽ അനേകം ഘടകങ്ങൾ, മനുഷ്യന് ആരോഗ്യകരമായ ഒരുപാട് ഘടകങ്ങൾ ചക്കയിലുണ്ട്. അതുപോലെ തന്നെയാണ് അയണിച്ചക്കയിൽ ധാരാളം വിറ്റാമിനുകൾ, മിനറൽസ്, നാരുകൾ, അങ്ങനെ പലവിധ ഘടകങ്ങൾ അടങ്ങിയതാണ് അയണിച്ചക്ക എന്ന് പറയുന്നത്. ഈ അയണിച്ചക്കയുടെ പഴം കാണാൻ തന്നെ വലിയ, കഴിക്കാനും വലിയ ടേസ്റ്റാണ്. ഒരുപാട് വൈറ്റമിൻസ്, അതായത് നമ്മളെ പോലുള്ളവരൊക്കെ ഇന്നത്തെ ഇങ്ങനെ ആരോഗ്യത്തിൽ ഇരിക്കുന്നത് ഇതുപോലുള്ള ഭക്ഷണങ്ങളായിരുന്നു നമ്മൾ അധികവും പണ്ട് കഴിച്ചിരുന്നത്. ഇപ്പം ധാരാളം അന്ന് അയണിയുടെ ഈ ചക്കയിടുന്ന സീസണിലൊക്കെ നമ്മൾ എപ്പോഴും മരത്തിൻ്റെ മുകളിലായിരിക്കും. ധാരാളം ഇഷ്ടം പോലെ ഒരു ദിവസം തന്നെ 10 25 ഒക്കെയാണ് അയണിച്ചക്ക കഴിക്കുന്നത്. അപ്പോൾ ഈ അയണിച്ചക്ക ഇന്ന് അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അത് അയണിയിൽ കയറാൻ ആളില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എവിടെയെങ്കിലും അയണിച്ചക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കണം. കാരണം അതിനകത്ത് നമുക്കൊരുപാട് നമ്മുടെ ശരീരത്തിന് വേണ്ടതായ ഒരുപാട് യാതൊരു അതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്, ഒരുവിധ മാലിന്യങ്ങളും കലരാത്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, അയണിക്ക് നമ്മൾ ഒരുവിധത്തിലുള്ള വളപ്രയോഗങ്ങളും ചെയ്യുന്നില്ല. ഏറ്റവും സംശുദ്ധമായ സാധനമാണ്. അത് ജാമോ സ്കോഷോ വേറെ എന്ത് വേണമെങ്കിലും പായസമുണ്ടാക്കാൻ വരെ ഇതിൻ്റെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ അത് മാത്രമല്ല, ഇതിനേക്കാളും വില്ലനാണ് ഇതിൻ്റെ ഒരു കുരുവുണ്ട്. നമ്മൾ ചക്കയുടെ ചക്കക്കുരു എടുക്കും പോലെ ഇതിൻ്റെ കുരുവിൻ്റെ പേര് അല്ലക്കുരു എന്ന് പറയുന്നത്. ഭയങ്കരമായ പോഷക സമ്പുഷ്ടമാണ്. കഴിക്കാൻ നിലക്കടലേക്കാൾ രുചികരമാണ്. നമ്മളിങ്ങനെ മൺചട്ടിയിലൊക്കെ ഇട്ട് വറുത്ത് കഴിക്കും. ഭയങ്കര ടേസ്റ്റിയാണ്, ആരോഗ്യ സമ്പുഷ്ടമാണ്. അപ്പോൾ നമുക്കറിയാലോ, പഴയ കാലഘട്ടത്തിൽ നമ്മുടെയെല്ലാം പഴയ കാലഘട്ടത്തിലെ തലമുറയ്ക്ക് അത്രയും ആരോഗ്യമുണ്ടായിരുന്നുവെങ്കിൽ അവർ കഴിച്ചിരുന്ന ആഹാരങ്ങൾക്ക് അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. നമ്മുടെ തലമുറയിലെ ഇന്നത്തെ കുട്ടികൾ കഴിക്കുന്ന ആഹാരങ്ങളല്ല പഴയ തലമുറയിലെ ആൾക്കാർ കഴിച്ചത്. അപ്പോൾ നമുക്ക് അയണിച്ചക്ക ഒരു നല്ലൊരു ഒരു ഫുഡാണ്. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അയണിച്ചക്ക വാങ്ങി, അല്ലെങ്കിൽ അയണിച്ചക്ക ആരെങ്കിലും അടത്ത് തരികയാണെങ്കിൽ അയണിച്ചക്ക കഴിക്കണം, അല്ലക്കുരുവും കഴിക്കണം. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നിങ്ങൾ അറിയേണ്ടത് തന്നെ ആളൊരു പുലിയാണ്.